I V F ചികിത്സ പരാജയപ്പെടുന്നതിൻ്റെ കാരണം ഭ്രൂണത്തിൻ്റെ നിലവാരക്കുറവും ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിന് ഭ്രൂണത്തെ സ്വീകരിക്കാനായിട്ടുള്ള കഴിവ് കുറവുമാണ്. I V F പരാജയപ്പെടുകയാണെങ്കിൽ ഭ്രൂണത്തിൻ്റെ നിലവാരം ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളും ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിൻ്റെ നിലവാരം ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാരണങ്ങളും കണ്ടുപിടിക്കണം. അവിടെ കൂടുതൽ പരിശോധനകൾ ചെയ്യണം. I V F പരാജയപ്പെടുമ്പോൾ രോഗികൾ മാനസികമായി തളരും. കാരണം അത് നൂറ് ശതമാനം പ്രഗ്നൻസി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് അവരത് ചെയ്യുന്നത്. അവിടെ രോഗിയുടെ പ്രായം, രോഗിയുടെ തൂക്കം, ഗർഭപാത്രത്തിൻ്റെ നിലവാരം, അണ്ഡത്തിൻ്റെ നിലവാരം, പുരുഷബീജത്തിൻ്റെ നിലവാരം, പല കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് അവിടെ വിജയസാധ്യത വരുന്നത്.